നമുക്കിന്ന് മടിയൻ തക്കാളി ചോറ് എങ്ങനെ ഉണ്ടാക്കണം എന്ന് നോക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം, കുരുമുളക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി, മസാല, നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ചോറ് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില, ഉപ്പ്. 2 മിനിറ്റ് അടച്ചു വെച്ചിരിക്കാം. തുറന്നു നോക്കാം. ഓക്കെ, ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം. ചൂടുണ്ട്. അങ്ങനെ.